ഉമ്മച്ചി എന്തുണ്ടാക്കുന്നേ?
കണ്ടിട്ട് എന്തുമായിട്ട് തോന്നുന്നു?
ഏലക്കയുടെ മണമൊക്കെ ഉണ്ട്.
നമുക്ക് നാളെ ഓണത്തിന് സദ്യ കഴിക്കാൻ പായസ ബോളിയില്ലേ, പായസ ബോളി പായസ ബോളി ഉണ്ടാക്കുക.
ഉം.
നമ്മൾ കടലപ്പരിപ്പ് വേവിച്ച് ഉപ്പും ഇച്ചിരി മഞ്ഞളും ഇട്ടിട്ട് കടലപ്പരിപ്പ് വേവിച്ച് അത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് അതിലേക്ക് ശരിക്കും ശർക്കരയൊക്കെ ഇട്ട് വരട്ടിയെടുത്തിട്ടാണ് ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ സമയമില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യുന്നത് കൊണ്ട് പഞ്ചസാര പൊടിച്ചിട്ട് അതിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. എന്നിട്ട് അതിനകത്തോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കടലപ്പരിപ്പ് വേവിച്ചൊന്ന് അരച്ചെടുത്തിട്ട് സമയം ഉണ്ടായിരുന്നെങ്കിൽ ശർക്കരയൊക്കെ ചേർത്ത് വരട്ടിയെടുത്തിട്ട് നമുക്ക് ചെയ്യാമായിരുന്നു. എന്നിട്ടിത് ബോളാക്കി എടുക്കണം. നമുക്ക് ഇച്ചിരി ഒന്ന് പണി പാളിപ്പോയി, കാരണം നമ്മൾ കറക്റ്റ് പരുവത്തിന് പരിപ്പ് വേവിച്ച് അടിച്ചെടുത്തിട്ട് പഞ്ചസാര ചേർത്തപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം മാവിനകത്ത് വയ്ക്കുമ്പോൾ ഇനി എന്താവും അറിയത്തില്ല. ഇത്രയും ബോൾസ് നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. മാവ് ഞാൻ രാവിലെ തന്നെ മൈദാ മാവും കുറച്ച് മഞ്ഞളും ഉപ്പും കൂടെ ചേർത്തിട്ട് മൈദാ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് മൈദാ മാവ് നമ്മളെടുത്ത് ഇതിങ്ങനെ പരത്തി ഇതിൻ്റെ ഉള്ളിലോട്ട് ആക്കി വെച്ചിരിക്കുന്ന ഈ ബോള് ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ കവർ ചെയ്തെടുക്കണം. ഇതിങ്ങനെ നമ്മൾ എന്താണ് ആലു പൊറാത്തയൊക്കെ ചെയ്യുന്ന കണക്ക് അധികമുള്ള മാവങ്ങ് പിച്ചി കളഞ്ഞാൽ മതി. അപ്പം നമ്മൾ ഇതിങ്ങനെ ഷേപ്പ് ചെയ്തെടുത്ത് ഇനി കുറച്ച് പൊടിമാവിട്ടിട്ട് ഇത് പരത്തിയെടുക്കണം.
എല്ലാം തിന്നത്.
നമ്മൾ കടല അരയ്ക്കുമ്പോൾ നല്ല വൃത്തിക്ക് മഷി പോലെ കടല അരച്ചില്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും. ഇതിപ്പോൾ ധൃതിക്ക് നമ്മൾ ചെയ്തതുകൊണ്ട് പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല.
ചപ്പാത്തി മനസ്സിലാണോ?
അപ്പം നമ്മുടെ ബോളി നമ്മൾ പരത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുത്താൽ മതി. നമ്മൾ ഉണ്ടാക്കിയപ്പോൾ ആ മാ നമ്മ കടല ഇച്ചിരി ലൂസ് ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് ഷേപ്പൊന്നും ഒത്തിട്ടില്ല. പക്ഷെ സംഭവം ബോളി ബോളിയായിട്ട് വരും വരുന്നുണ്ട്. അപ്പൊ കടല മാവിന് ഇത്രയും ലൂസ് പാടില്ല, ഭയങ്കര സോഫ്റ്റാണ് അത്. ആ കടല അങ്ങനെ ഇതായത് കാരണം. അങ്ങനെ നമ്മുടെ സദ്യാബോളി റെഡിയായി. അങ്ങനെ നമ്മുടെ സദ്യാബോളി റെഡിയായി. നല്ല സോഫ്റ്റ് സദ്യാബോളി.
പായസം ഇല്ലാതെ ഇങ്ങനെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ്. കൊള്ളാവോ? ഇതാണ് മച്ചി ഉണ്ടാക്കിയത്.
ഉം.
ഓക്കെ,
ഉം.
നാളെ പായസം കൂട്ടി കഴിക്കാം.